നമസ്കാരം. പറഞ്ഞ വാക്ക് പാലിക്കുക. ജനങ്ങളിൽ നിന്നും വോട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങളിത് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു കാണിക്കുക. ആ ഒരു പോളിസിയാണ് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ മൂന്ന് ടേമായി ഭാരതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ജി എസ് ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് സാധാരണക്കാരന് ഗുണകരമായി മാറും എന്നത് ഒരു അഞ്ചാറ് വർഷം മുമ്പ് കൃത്യമായി നരേന്ദ്രമോദി തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ അന്നൊക്കെ അതിനെ തള്ളിപ്പറഞ്ഞ അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ ജി എസ് ടി കൊണ്ടുവന്നതിൽ കൈയടിക്കുകയാണ്. കാരണം ജി എസ് ടിയിലൂടെ സാധാരണക്കാരായ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇനി ഒരുപാട് നേട്ടങ്ങൾ വരാൻ പോകുന്നു. അവരുടെ കീശകാലിയാകാതെ കാര്യങ്ങൾ നടപ്പിലാക്കുവാനുള്ള സംവിധാനത്തിലേക്ക് ജി എസ് ടിയിലൂടെ ഭാരതത്തെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. അതിലുപരി ജി എസ് ടി എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തെ സാധാരണക്കാർക്ക് വേണ്ടി മാറ്റിയെടുത്തിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന ആ രാഷ്ട്രീയ വ്യക്തിത്വവും. എന്തായാലും ഭാരതത്തിന് നൽകിയ വാക്ക്, ഭാരതത്തിലെ പൗരന്മാർക്ക് നൽകിയ വാക്ക് അത് നൂറിൽ നൂറ്റി പത്ത് ശതമാനം വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുവാൻ, ആ വാക്ക് പാലിക്കുവാൻ നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ട് സാധിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ നേട്ടം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ, അതായത് ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ചിലധികം നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയുമെന്നതാണ് ഈ പറഞ്ഞ നേട്ടം. ചെറിയ നേട്ടമല്ല, മറിച്ച് സാധാരണക്കാരുടെ മനസ്സ് കുളിരുന്ന നേട്ടം എന്ന് തന്നെ ഇതിനെ എടുത്തു പറയണം. ജി എസ് ടി ഭാരതത്തിൽ കൊണ്ടുവരുമ്പോൾ ജി എസ് ടി കൗൺസിലിനെതിരെ വരെ ഒരുപാട് പ്രക്ഷോഭങ്ങൾ അഴിച്ചുവിട്ടിരുന്നു ഈ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ നമ്മുടെ ഈ ഭാരതത്തിൽ. പക്ഷേ ഇന്ന് അവരുടെ മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അവർ അന്ന് പ്രതിഷേധിച്ചതൊക്കെ വെറും വായുവിൽ വരച്ച വര പോലെ ആയിരിക്കുന്നു എന്ന് തെളിയിച്ചു കൊടുക്കുകയാണ് ബി ജെ പി സർക്കാർ. ഇന്ന് ഒരു സാധാരണക്കാരൻ്റെ ചുമരിൽ വന്നിരിക്കുന്ന ഈ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, ആ വിലക്കയറ്റത്തെയാണ് ഇന്ന് നരേന്ദ്രമോദി സർക്കാർ പിടിച്ചു കെട്ടിയിരിക്കുന്നത്. നാളെ ഇതിലും വലിയ ഉന്നമനമുണ്ടാകും, ഇതിലും വലിയ വികസനമുണ്ടാവും, ഇതിലും വലിയ വിപ്ലവമുണ്ടാവും. ഇന്ന് എന്തിനെയൊക്കെ പ്രതിപക്ഷം തള്ളിപ്പറയുന്നുവോ നാളെ അത് സാധാരണക്കാരന് വേണ്ടിയുള്ളതായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രവർത്തനം, അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിൻ്റെ പ്രവർത്തനം. അതിൽ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് ഇന്ന് ഇത്രയും നൂറ്റി എഴുപത്തഞ്ചിൽ പകരം നിത്യോപയോഗ സാധനങ്ങളുടെ വില വമ്പിച്ച രീതിയിൽ കുറയുമെന്നുള്ള ഈ ഒരു പ്രഖ്യാപനം. ഏകദേശം ഈ പ്രഖ്യാപനം വന്നതിൽ പിന്നെ സത്യത്തിൽ കോൺഗ്രസ്സുകാർക്കായാലും മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കായാലും മിണ്ടാട്ടമില്ല, ഉരിയാട്ടമില്ലാത്ത സാഹചര്യമാണ്. കാര്യം നരേന്ദ്രമോദി സർക്കാരിനെ ജി എസ് ടിയുടെ പേരിൽ ഒരുപാടധികം ഇവർ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കാര്യം ഇത്രയും അധികം വിലക്കുറവിലേക്ക് ഭാരതത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരവും നീങ്ങുന്നു എന്നാണ് ഏറ്റവും വലിയ കാര്യം. ജീവിത നിലവാരം നീങ്ങുക എന്നാൽ ഈ വിലക്കുറവ് ഒരു പക്ഷേ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന് തന്നെയായിരുന്നു നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ പല പദ്ധതികൾ നമ്മുടെ ഭാരതത്തിൽ ആവിഷ്കരിച്ചു. അങ്ങനെ ജി എസ് ടിയും കൊണ്ടുവന്നു. ജി എസ് ടി കൊണ്ടുവന്നപ്പോൾ ജി എസ് ടി വേണ്ട എന്ന് പറഞ്ഞവർ ഇന്ന് ജി എസ് ടി വേണം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണവും ഇത് തന്നെയാണ്. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി സാധനങ്ങളുടെ വില കുറച്ച് അല്ലെങ്കിൽ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തി സാധാരണക്കാരായ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരിക, ഒന്നോ രണ്ടോ പടി കൂടി മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ദൗത്യം, ആ ദൗത്യമാണ് ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. എന്തായാലും ശരി, ജി എസ് ടി കൊണ്ടുവന്നതിലൂടെ കേന്ദ്ര സർക്കാരിനെ, നരേന്ദ്രമോദി സർക്കാരിനെ കുറ്റപ്പെടുത്തിയ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളുടെ ചുമരിലേറ്റ അടി തന്നെയാണ് സത്യത്തിൽ ഇത്തരത്തിൽ സാധനങ്ങളുടെ, നിത്യോപയോഗ സാധനങ്ങളുടെ ഏകദേശം നൂറ്റി എഴുപത്തഞ്ചിൽ പരം നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറച്ചുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളുടെ ഗുണനിലവാരം, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ള ഈ ലക്ഷ്യത്തിലേക്ക് നരേന്ദ്രമോദി സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് ഞങ്ങളൊന്ന് പറയും, ആ പറഞ്ഞത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ അത് ഞങ്ങൾ നടപ്പിലാക്കും. ഞങ്ങളുടെ കീശ നിറയ്ക്കാൻ ഞങ്ങളൊന്നും ചെയ്യില്ല. നിങ്ങളുടെ കീശയിലെ കാശ് അതിനെ സംരക്ഷിക്കുവാൻ ഞങ്ങൾ പല മാർഗവും തേടും. ആ മാർഗങ്ങളാണ് ഇന്ന് ആ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഏറ്റവും വലിയ നേട്ടമാണ് ബി ജെ പി സർക്കാരിൻ്റെ, നരേന്ദ്രമോദി സർക്കാരിൻ്റെ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കാവുന്ന അത്രയും ഏറ്റവും, അതായത് നെഗറ്റീവ് പറയുന്നവരെ പോലും മോദി ഫാനാക്കുന്ന, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഫാനാക്കുന്ന ഏറ്റവും മികച്ച തീരുമാനം തന്നെയാണ് ഇന്ന് നിർമ്മല സീതാരാമനിലൂടെ നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിനു വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. Web desk R P T V.